Hi guys, welcome back to my channel. Hi guys, welcome back to my channel. So ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് ശരി, എന്താണ് തെറ്റ്. അത് അതിൽ ഓരോരുത്തർക്കും ഓരോ വ്യൂ ആയിരിക്കും. എൻ്റെ വ്യൂ ആയിരിക്കണം എന്നില്ല നിങ്ങൾക്കുള്ള വ്യൂ. സോ നമ്മൾ ഓരോരുത്തരും ഓരോ കൺട്രിയിലാണ് ജീവിക്കണത്. സൗദിയിലുള്ളവർ സൗദിയിൽ, അമേരിക്കക്കാർ അമേരിക്കയിൽ, നമ്മൾ ഇന്ത്യക്കാർ ഇന്ത്യയിൽ. സോ നമ്മളെ ഓരോ കൺട്രിയിലും ഓരോ തരം നിയമങ്ങളുണ്ടാവും. നിയമങ്ങളും അതേപോലെ നീതിയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളത്, അതായത് നമ്മളെ നിയമം അങ്ങനെ അനുശാസിക്കുന്നുണ്ടെങ്കിൽ അത് എത്തിക്കലി റോങ് ആണെന്നുള്ളതാണ് ആ കാര്യം. അപ്പോൾ അവിടെയുള്ള ശരി തെറ്റ് അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ റിലീജിയൻസ് കുറേ എണ്ണമുണ്ട്, കുറേ മതങ്ങളും കുറേ ജാതികളും അങ്ങനെ കുറേ ഉണ്ട്. സോ ഓരോരുത്തരുടെ ഓരോ ശരിയും തെറ്റും നമ്മുടെ കൺട്രീൻ്റെ ശരിയും തെറ്റും തമ്മിൽ കുറേ വ്യത്യാസപ്പെട്ടതായിരിക്കും. സോ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാളെ കൊല്ലുക എന്നുള്ളത് തെറ്റാണ്, തെറ്റാണ്. ഒരു മതവും ഒരു ജാതിയും ഒരു വിശ്വാസവും ഒരാളെ കൊല്ലുക എന്നുള്ളത് ശരി എന്നുള്ളൊരു കാര്യത്തിൽ പറയുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ കൺട്രി ആണെങ്കിലും കൺട്രിയിലെ നിയമമാണെങ്കിലും ഒരാളെ കൊല്ലൽ തെറ്റാണ്, അത് പണിഷബിൾ ഒഫൻസ് ആണ്. സോ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരാളെ കൊല്ലൽ തെറ്റാണ്, ഒരാളെ കൊല്ലാൻ പാടില്ല, അങ്ങനെ ഒരു അത് തെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ലോജിക്കലി തിങ്ക് ചെയ്യാം, ലോജിക്കലി ചിന്തിക്കാം. ഇതൊരാളെ കൊല്ലാൻ പാടില്ലല്ലോ, അവർ നമ്മളെപ്പോലെ മനുഷ്യർ, അവർക്കും ജീവനില്ലേ, സോ അവർ കൊല്ലുന്നത് തെറ്റല്ലേ, അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് ലോജിക്കലി ഒരു റിസൾട്ടിലേക്ക് വരും. എന്ത്? അങ്ങനെ കൊല്ലൽ തെറ്റാണ്, ഒരാളെ കൊല്ലൽ തെറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എന്ത്, ഇന്ത്യയിൽ കുറേ മതങ്ങളുണ്ട്, കുറേ വിശ്വാസികളുണ്ട്, അവരും വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ഇനിയിപ്പോൾ എന്താ ഓരോ കാസ്റ്റുകളുണ്ട്, ഓരോ മതത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതിപ്പം മുസ്ലിങ്ങളിലാണെങ്കിലും പല വിഭാഗങ്ങളുണ്ട്, ഹിന്ദുക്കളിലും പല വിഭാഗങ്ങളുണ്ട്, ക്രിസ്ത്യൻസിലും പല വിഭാഗങ്ങളുണ്ട്. ഓരോരുത്തരുടെയും വിശ്വാസത്തിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, അവരുടെ നിയമത്തിലും അവരുടെ ശരികളും തെറ്റുകളും എന്നുണ്ടാവും, കുറേ വ്യത്യാസങ്ങളുണ്ടാവും. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏത് മതക്കാരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും എന്ത് ചെയ്യാം, ഒരു കാര്യം നമ്മുടെ മതം ശരി തെറ്റ് എന്നുള്ളത് ഡിഫൈൻ ചെയ്യുമ്പോൾ അത് ലോജിക്കലി കറക്റ്റ് ആണോ എന്നുള്ളത് ശ്രദ്ധിക്കാം. ലോജിക്കലി കറക്റ്റ് ആണോ എന്നുള്ളത് ശ്രദ്ധിക്കാം. അതിപ്പം നോക്കുകയാണെങ്കിൽ മറ്റു മതക്കാരെ എന്താ ആക്ഷേപിക്കരുത് എന്നുള്ളത് പറയുന്നുണ്ട്. ആക്ഷേപിക്കരുത്, ആ മതത്തിനെ വെച്ച് ആക്ഷേപിക്കരുത്, പരസ്യമായിട്ട് ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. അതെന്തിനാണ്? അത് ചെയ്യുമ്പോൾ അവർക്കുണ്ടാവണ ഇമോഷണൽ, അതേപോലെ തന്നെ അവർക്കുണ്ടാവണ മെൻ്റൽ ഒരു പ്രശ്നമുണ്ട്. ആ ഒരു സംഭവം ഇല്ലാതാക്കാൻ വേണ്ടി അതൊരു തെറ്റാണെന്നുള്ളത് അത് ലോജിക്കലി നമുക്കങ്ങനെ മനസ്സിലാക്കാം.
അതുപോലെ തന്നെ നമ്മൾ വേറെ കാര്യം നോക്കാം. അതായത് ഈ മുസ്ലിങ്ങളുടെ കേസിൽ ഈ പുരുഷന്മാർ സ്വർണം ധരിക്കാൻ പാടില്ല, അതൊരു തെറ്റാന്ന് പറയുന്നുണ്ട്. നമ്മൾ ചിന്തിക്കും, പുരുഷന്മാർ സ്വർണം ധരിച്ചാൽ എന്താ, അത് തെറ്റാണോ തെറ്റല്ലേ, അത് അതിനെന്താ തെറ്റെന്ന് പറയാൻ മാത്രം എന്താ ഉള്ളതെന്നുള്ളത് നമ്മൾ ആലോചിക്കും. പക്ഷേ സയൻറ്റിഫിക്കലി നോക്കുമ്പോൾ എന്താണ്, പുരുഷന്മാർ സ്വർണം ധരിക്കുമ്പോൾ അവരുടെ റീപ്രൊഡക്ഷൻ കപ്പാസിറ്റി അല്ലെങ്കിൽ സ്പേമിൻ്റെ പ്രൊഡക്ഷൻ കുറയും എന്നുള്ള ഒരു ഫാക്റ്റ് ഉണ്ട്. സെയിം ടൈമിൽ ഞാനിപ്പോൾ നോക്കുകയാണ്, എന്ത് ഞെരിയാണിക്ക് താഴെ ഡ്രസ്സ് ഇടുകയാണ്, ഞെരിയാണിക്ക് താഴെ ഡ്രസ്സ് ഇടൽ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് ലോജിക്കലി ചിന്തിക്കുകയാണ്. ലോജിക്കലി ചിന്തിക്കുമ്പോൾ ഞെരിയാണിക്ക് താഴെ ഡ്രസ്സ് ഇട്ടാൽ എന്താ കുഴപ്പം, ആർക്കൊന്നും പറ്റാനില്ല. സോ നമ്മളൊന്ന് ചിന്തിക്കുക, ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കാം, നമ്മൾ ചെയ്യുന്ന ആ കാര്യത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന ചിന്തയിലൂടെ ഒരു നമ്മളുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയോ ശരീരത്തിനോ മനസ്സിനോ എന്തെങ്കിലും പ്രശ്നം വരുത്തുന്നുണ്ടെങ്കിൽ അതെന്താണ്, അത് തെറ്റാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ശരിയാണ്. അതായത് അങ്ങനെ എന്തെങ്കിലും നമ്മുടെ മനസ്സിനോ നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ മറ്റൊരാളുടെ മനസ്സിനോ മറ്റൊരാളുടെ ശരീരത്തിനോ എന്തെങ്കിലും പ്രശ്നം പറ്റുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അത് തെറ്റാണ്. പക്ഷേ ഇത് ജനറൽ കേസിലാണ് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ വേറെ കേസ് പറയാം. ഇതിപ്പോൾ ഒരു ഓട്ടമത്സരമാണ്. ഈ ഓട്ടമത്സരത്തിൽ മുമ്പിലൊരുത്തൻ ഓടിക്കൊണ്ട് നിൽക്കുക, ഏറ്റവും മുമ്പിലുള്ളവൻ. അപ്പോൾ ഏറ്റവും മുമ്പിലുള്ളവൻ പുറകോട്ട് നോക്കിയാണ്ട് തൊട്ട് പുറകുള്ളവനെ നോക്കുക, അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റുള്ളവനെ നോക്കുക. ഞാൻ ജയിച്ചാൽ ഇവർക്ക് സങ്കടമാവൂലേ എന്ന് വിചാരിച്ചിട്ട് ഇവൻ പുറകോട്ട് നിൽക്കുക എന്നത് അതൊരു, അതായത് അങ്ങനെ നേരെ മുമ്പോട്ട് ഓടിപ്പോണത് തെറ്റല്ല, ഇതൊരു കോമ്പറ്റീഷനാണ്. സോ എന്താണ്, ഓരോ സിറ്റുവേഷൻ അനുസരിച്ചും തെറ്റിൻ്റെയും ശരിയുടെയും കാര്യത്തിൽ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടതാണ് എന്താണ്, നമ്മൾ ലോജിക്കലി ഏത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മൾ ലോജിക്കലി എപ്പോഴും തിങ്ക് ചെയ്യണം. അത് ആ ലോജിക്കൽ തിങ്കിങ്ങിൽ വേറൊരു മതത്തിൻ്റെയോ വേറൊരു ജാതിയുടെയോ ഇൻഫ്ലുവൻസ് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതായത് എന്താണ് ശരി എന്താണ് തെറ്റ്, എൻ്റെ ഒരു വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ വ്യൂ ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കാം. സോ ശരിക്ക് ചിന്തിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യാനും പ്രവർത്തിക്കാനും. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ മുമ്പ് ആലോചിച്ചിട്ട് ചെയ്യുക, അത് ശരിയാണോ തെറ്റാണോ, ലോജിക്കലി തിങ്ക് ചെയ്യണം. That's a point. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.